മ്യാൻമാറിൽ റോഹിങ്ക്യൻ മുസ്ലിങ്ങൾക്കെതിരെ വീണ്ടും വംശഹത്യാ ശ്രമവുമായി സൈന്യം. 2 ലക്ഷത്തോളം റോഹിങ്ക്യൻ ജനത തിങ്ങിപ്പാർക്കുന്ന ബൂത്തിഡോങ് നഗരം പൂർണ്ണമായും സൈന്യം കത്തിച്ചു. സൈനികാതിക്രമത്തിൽ എത്ര പേർ കൊല്ലപ്പെട്ടു എന്ന് പോലും പുറം ലോകത്തിന് ഇനിയും അറിയാൻ കഴിഞ്ഞിട്ടില്ല. നഗരം പൂർണ്ണമായും അടച്ച് സൈന്യം നഗരത്തിൽ നിന്ന് പുറത്തു പോകാനുള്ള പാലത്തിന് തീയിടുകയും ചെയ്തു. തീഗോളമായി മാറിയ നഗരത്തിൽ നിന്ന് ഏകദേശം 2 ലക്ഷത്തോളം ആളുകളാണ് ഇതിനോടകം വീട് വിട്ട് പലായനം ചെയ്തിരിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി ആളുകൾ ഭക്ഷണമോ മരുന്നുകളോ ആവശ്യ സാധനങ്ങളോ ഇല്ലാതെ പാടങ്ങളിലും പറമ്പുകളിലും ഒളിച്ചിരിക്കുകയാണെന്നും റോഹിംഗ്യൻ അവകാശ പ്രവർത്തകരെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം സൈനികാതിക്രമത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല. സൈന്യത്തിന്റെ നരനായാട്ടിനിരയായ ജനങ്ങൾ നരകയാതന അനുഭവിക്കുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. ഭക്ഷണവും വെള്ളവും ലഭിക്കുന്നുണ്ടോ എന്ന വിവരങ്ങൾ പോലും പുറത്തു വരുന്നില്ല. നഗരത്തിൽ നിന്ന് ഒരാളെ പോലും രക്ഷപ്പെടാനും സൈന്യം അനുവദിക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. സൈന്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായ പ്രദേശത്ത് നിന്ന് ഒരു വിവരം പോലും പുറം ലോകത്തെത്താതിരിക്കാനുള്ള നടപടികളും സൈന്യം സ്വീകരിച്ചിട്ടുണ്ട്. ഇന്റർനെറ്റ്, ടെലിഫോൺ സംവിധാനങ്ങൾ പൂർണ്ണമായും റദ്ദാക്കിയിരിക്കുകയാണ്. ബംഗ്ലാദേശ് അതിർത്തിയോട് ചേർന്ന പടിഞ്ഞാറൻ സംസ്ഥാനമായ റാഖൈനിലെ ബൂത്തിഡോങ് നഗരത്തിലാണ് സൈന്യത്തിന്റെ നരനായാട്ട് നടന്നത്. സൈനികർ റോഹിംഗ്യകളുടെ വീടുകൾ കത്തിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തു. ആളുകളെ രക്ഷപ്പെടാൻ പോലും അനുവദിക്കുന്നില്ലെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ജനങ്ങളുടെ ഫോണുകൾ ഉൾപ്പെടെയുള്ളവ സൈന്യം പിടിച്ചെടുത്തു കഴിഞ്ഞു. മറ്റിടങ്ങളിലുള്ള ബന്ധുക്കളുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ പൂർണ്ണമായും റദ്ദാക്കിയതോടെ ബന്ധുക്കൾക്ക് കുടുംബാംഗങ്ങളുമായി സംസാരിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഇതിനൊപ്പം അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് മാധ്യമപ്രവർത്തകർക്കും ആക്ടിവിസ്റ്റുകൾക്കും അന്താരാഷ്ട്ര നിരീക്ഷണ ഗ്രൂപ്പുകൾക്കും കൃത്യമായി പരിശോധിക്കാനും കഴിയാത്തത് പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. പ്രദേശത്തിന്റെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. നഗരമാകെ കത്തിക്കരിഞ്ഞ അവസ്ഥയിലാണ് ചിത്രങ്ങളിൽ കാണാൻ കഴിയുന്നത്. അതേസമയം സൈനികാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല. തന്റെ കുടുംബാംഗങ്ങളിൽ ഭൂരിഭാഗവും ഇപ്പോഴും ബൂത്തിഡോങ്ങിലാണെന്നും എന്നാൽ ശനിയാഴ്ച മുതൽ അവരുമായി ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ലെന്നുമാണ് ബംഗ്ലാദേശിൽ അഭയാർത്ഥിയായി താമസിക്കുന്ന റോഹിംഗ്യൻ കവി ഫാറൂഖ് CNN-നോട് പറഞ്ഞത്. കുടുംബം നാട് വിട്ടുപോയെന്നും തന്റെ വീട് സൈന്യം കത്തിച്ചുവെന്നും ബന്ധു പിന്നീട് തന്നെ അറിയിച്ചതായും അദ്ദേഹം പറഞ്ഞു. 2016-ലാണ് ഏറ്റവും വലിയ വംശഹത്യ റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കെതിരെ മ്യാൻമാറിൽ നടന്നത്. 2021 ഫെബ്രുവരിയിൽ അട്ടിമറിയിലൂടെ രാജ്യത്തിന്റെ അധികാരം പിടിച്ചെടുത്തത് മുതൽ മ്യാൻമാറിലുടനീളം വ്യാപകമായ ആക്രമണങ്ങളാണ് സൈന്യം നടത്തിവരുന്നത്. പടിഞ്ഞാറൻ സംസ്ഥാനമായ റാഖൈനിൽ മ്യാൻമാറിൽ സൈനിക ഭരണകൂടത്തോട് പോരാടുന്ന ശക്തമായ വംശീയ ന്യൂനപക്ഷ സായുധ സംഘമായ അരാകൻ സൈന്യം ബംഗ്ലാദേശ് അതിർത്തിയോട് ചേർന്നുള്ള റോഹിംഗ്യൻ നഗരം പിടിച്ചെടുത്തതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ബൂത്തിഡോങ് നഗരത്തിലെ റോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ വീടുകൾ കത്തിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തെന്നാണ് റിപ്പോർട്ട്. മെയ് 18-ന് ബൂത്തിഡോങ് നഗരം ഒഴിഞ്ഞു പോകണമെന്ന് കാട്ടി മ്യാൻമാർ സൈന്യം ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയതായി അൽ ജസീറ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആക്രമണത്തിന്റെ ഉത്തരവാദികൾ ആരായാലും അത് 2017-ൽ മ്യാൻമാറിൽ നടന്ന വംശഹത്യയേക്കാൾ ഭീകരമാകുമെന്ന് വിവിധ മനുഷ്യാവകാശ സംഘടനകൾ ഇതിനോടകം തന്നെ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു.